ഇന്ന് പ്രണയം വളരെ വ്യാപകമായി കൊണ്ടിരിക്കുന്നു. അടിസ്ഥാനപരമായി ഇസ്ലാം ദീൻ പ്രണയത്തിനെതിരൊന്നുമല്ല. നല്ലോണം പ്രണയിക്കണം എന്നുള്ള അഭിപ്രായമാണ് ഇസ്ലാമിനുള്ളത്. പ്രണയത്തിന് സ്വർഗമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. രണ്ട് പുരുഷന്മാർ, രണ്ട് സ്ത്രീകൾ അള്ളാന്റെ മാർഗത്തിൽ പ്രണയിച്ചാൽ അവർക്ക് അർശിന്റെ കൊട പിടിച്ചു കൊടുക്കുന്നൊക്കെ ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. പ്രണയിച്ചിട്ട് ഒരാള് ഒരു ഉരുള ചോറെടുത്തിട്ട് ഇങ്ങനെ വായിൽ വെച്ചു കൊടുത്താൽ അതിന് അള്ളാഹു തആല കൂലി നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഒരു വ്യത്യാസമുള്ളത് കല്യാണത്തിന്റെ ശേഷമാണെന്ന് മാത്രം. നമ്മളിപ്പോൾ അവിടെ നിന്ന് വ്യത്യാസം വന്നത് എവിടെ വെച്ചാൽ, കല്യാണത്തിന് മുമ്പ് രണ്ടാൾക്കാർ തമ്മിൽ പ്രണയിച്ച് പിന്നെ ഓള് ഓൻ്റെ മോന്തൊക്കെ ഒന്നാണ് കൊടുത്തു. എന്നാ മൂപ്പരിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ കവിത എഴുതും, വേലിപ്പാടർപ്പിയിലെ മൈലാഞ്ചിക്കാട്ടിൽ നീ ആരാരുമില്ലാതാനിച്ചിരുന്ന് വേണ്ടാത്ത ഓരോരോ വേലകൾ കാണിച്ച് തൻ്റെ മനസ്സിൽ കടന്നു വന്ന്. ഇനി കല്യാണം കഴിഞ്ഞിട്ട് ആടി കിട്ടിയാൽ മഹല്ല് കമ്മിറ്റി ഉടനെ കത്തെഴുതും. സംഗതി രണ്ടും എഴുത്ത് തന്നെയാണ്, വ്യത്യാസം ഉണ്ടെന്നുള്ളത്. ഇസ്ലാം ദീൻ പ്രണയത്തിന് അനുകൂലമാണ്, പക്ഷെ കല്യാണത്തിന് ശേഷമാണ്, അതിൻ്റെ മുന്നല്ലാന്ന് മാത്രം. അതാണ് വ്യത്യാസം. അപ്പൊ ഒന്നിങ്ങനെ വളരെ വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കാരണങ്ങൾ അതുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കണം. ഏത് പ്രശ്നങ്ങൾ പഠിക്കുമ്പോഴും മൂന്ന് കാര്യങ്ങൾ പഠിക്കണം. ഒന്ന്, എന്താണ് പ്രണയം? രണ്ട്, എന്തിനാണ് പ്രണയം? മൂന്ന്, അതിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ എന്താണ് ചെയ്യേണ്ടത്? എന്താണ് പ്രണയം? പ്രണയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് മറുപടി ഒന്നും കിട്ടാത്തൊരു സാധനമാണ്. അതിങ്ങനെ നേടുമോ നഷ്ടപ്പെടുമോ എന്നതിൻ്റെ ഇടയിൽ മിക്സ് ചെയ്ത് വരുന്നൊരു ഫീലിങ്ങിനാണ് പ്രണയം എന്ന് പറയുന്നത്. കിട്ടോ പോകോ, കിട്ടോ പോകോ, കിട്ടിയേക്കാറല്ലേ, അല്ല പോയാലോ, ഇങ്ങനെ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ വരുന്നൊരു സാധനം, അതിൻ്റെ പേരാണ് ശരിക്കും ഈ പ്രണയം എന്ന് പറയുന്നത്. രണ്ടാമത്തത് എന്തിനാണ് പ്രണയിക്കുന്നത് എന്നാണ്. എന്തിനാണ് പ്രണയിക്കണതെന്ന് മനസ്സിലാവണമെങ്കിൽ പെട്ടെന്ന് സമ്മതിക്കൂല. പക്ഷെ പ്രണയിക്കുന്നത് ശരീരത്തിന് വേണ്ടിയാണ്. ശരീരത്തിന് വേണ്ടിയാണ് പ്രണയിക്കുന്നത്. ഒരു പുരുഷൻ ഒരു പെൺകുട്ടിയെ കാണുന്നു, സംസാരിക്കുന്നു, അവളുടെ ശരീരമാണ് അവനെ ആകർഷിക്കുന്നത്. പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവൂല. പക്ഷെ ഏതൊരു പെണ്ണാണെങ്കിലും ഒറ്റടിക്ക് ശരീരം കൊടുക്കൂല. അപ്പൊ ശരീരം കൊടുക്കാൻ ആവശ്യമായ കാര്യങ്ങൾ ചെയ്യുന്നു. അപ്പോൾ മാനസികമായി അടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ശരീരം കിട്ടാനാണ് പ്രണയിക്കുന്നത്. ഇത് വളരെ ആഴത്തിൽ പഠിച്ചാൽ മനസ്സിലാവും. ശരീരം കിട്ടുന്നത് വരെ അത് ഉയരത്തിലേക്ക് പോവുകയും ശരീരം കിട്ടിയാൽ താഴ്ചയിലേക്ക് പോവുകയും ചെയ്യും. അപ്പോ രണ്ടാമത് എന്തിനാണ് പ്രണയിക്കുന്നത്? മൂന്നാമത് പ്രണയത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ എന്താണ് വേണ്ടതെന്നാണ്. സോഴ്സ് കട്ട് ചെയ്യുക എന്നുള്ളതാണ് പ്രണയത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനുള്ള മാർഗം.
ഏതാണ് പ്രണയത്തിലേക്കായിട്ടുള്ള സോഴ്സ്, അതിനെ നിർബന്ധമായും കട്ട് ചെയ്യണം. ആണിനും അങ്ങനെ തന്നെയാണ്, പെണ്ണിനും അങ്ങനെ തന്നെയാണ്. എൻ്റെ മനസ്സും എൻ്റെ ശരീരവും മറ്റൊരാൾക്ക് ഞാൻ അങ്ങനെ വിട്ടുകൊടുക്കൂല എന്ന ഒരു ആത്മധൈര്യവും ഒരു തീരുമാനവും എല്ലാവർക്കും ഉണ്ടായിരിക്കണം. സംഗതി SKSSF അങ്ങനത്തേലൊന്നും പെടൂല, എന്നാലും നമ്മൾ പറയണല്ലോ, സംഗതി പറയുമ്പോൾ മുഴുവൻ പറയണല്ലോ എന്നുള്ള നിലയിൽ പറയാണ്. അമൃതോത്തരം കഷായത്തിന് തന്നെ പനി ബാധിച്ചാൽ പിന്നെ പനി ഉണ്ടാകുമ്പോൾ വേറെ എന്താ കൊടുക്കുക എന്നൊരു പ്രശ്നമുണ്ട്. അപ്പം അതുകൊണ്ട് സംഗതി നമ്മളതിലൊക്കെ വളരെ ഉഷാറുള്ള ആൾക്കാരാണ്. എന്നാലും എൻ്റെ മനസ്സ് ഞാൻ അങ്ങനെ ആർക്കും കൊടുക്കൂല എന്നൊരു തീരുമാനം, പ്രത്യേകിച്ച് ഭൗതിക കലാലയങ്ങളിൽ പഠിക്കുന്നവർ, ഇപ്പോൾ ഭൗതിക കലാലയം എന്നൊന്നും പറയാനില്ല, എല്ലാ കലാലയങ്ങളിലും പഠിക്കുന്ന ആൾക്കാർ ആ വിഷയത്തിലൊക്കെ ഒരു സൂക്ഷ്മത പാലിക്കണം എന്ന് സാന്ദർഭികമായി പറയുന്നു. കുടുംബജീവിതം തുമ്പില്ലാതാവും, കുടുംബജീവിതം തുമ്പില്ലാതാവും. മാ നബത്ത ഫിൽ ഹറാമി ഫഹുവ ഔലാ ബിന്നാർ എന്ന് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഹറാമിൽ തുടങ്ങിയത് നരകവുമായാണ് കൂടുതൽ ബന്ധപ്പെടുക. മാ നബത്ത ഫിൽ ഹറാമി, ഹറാമിൽ ഉണ്ടായിത്തീരുന്നത് ഫഹുവ ഔലാ ബിന്നാർ, അത് നരകവുമായിട്ടാണ് കൂടുതൽ ബന്ധപ്പെടുക എന്ന് ഹബീബുന സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതിങ്ങനെ പോയി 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 പിന്നെ അവസാനം അങ്ങോട്ടാണ് എത്തുക. അതുകൊണ്ട് വേണ്ടാത്തതിന് നിൽക്കണ്ട, ഒഴിവാകൽ വളരെ അത്യാവശ്യമാണ് എന്നതാണ് സാന്ദർഭികമായിട്ട് പറയാനുള്ളൊരു കാര്യം. പിന്നുള്ളത് ലഹരിയുടെ ഉപയോഗമാണ്. പിന്നെ ഇന്ന് വ്യാപകമായി കൊണ്ടിരിക്കുന്ന ഒരു കാര്യം ലഹരിയുടെ ഉപയോഗം എന്ന് പറഞ്ഞാൽ ലഹരി, മൂന്നാമത്തെ കാര്യം, ലഹരിയുടെ ഉപയോഗം വ്യാപകമാവും എന്ന് പറഞ്ഞാൽ നമ്മൾ വിലപിച്ചിട്ട് കാര്യമൊന്നുമില്ല. അതിൽ ഈ പറഞ്ഞതുപോലെ മൂന്ന് കാര്യങ്ങൾ അതിൽ മനസ്സിലാക്കണം. ഒന്നാമത്തെ കാര്യം, ലഹരി എന്ന് പറയുന്നത് എന്താണ്? സൂറത്തുൽ മാഇദയിലെ 91, 92 ആയത്തുകളാണ് ലഹരിയെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. അതിൽ രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന് റിജിസാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്, രണ്ട് മിൻ അമലി ഷൈത്താൻ എന്നും പറഞ്ഞിട്ടുണ്ട്. റിജിസാണ് എന്ന് പറഞ്ഞാൽ മ്ലേച്ഛമാണ്, നജീസാണ്, വൃത്തികേടാണ്, മോശപ്പെട്ടതാണ്. ലഹരി സാധ വസ്തുക്കൾ എന്ന് പറയുന്നത് റിജിസാണ്, മോശപ്പെട്ടതാണ്. രണ്ടാമത്തേത് മിൻ അമലി ഷൈത്താൻ, ഷൈത്താന്റെ പ്രവർത്തനങ്ങളിൽ പെട്ടതാണ്. ഈ ഷൈത്താനിയായ പ്രവർത്തനങ്ങൾക്കും ഇലാഹിയായ പ്രവർത്തനങ്ങൾക്കും തമ്മിലൊരു വ്യത്യാസമുണ്ട്. ഷൈത്താനിയായ പ്രവർത്തനങ്ങളുടെ രസം വേഗത്തിലും ഇലാഹിയായ വിഷയങ്ങളുടെ രസം സാവകാശമാണ് കിട്ടുക. SKSSFന്റെ ഒരു വാർഷിക ക്യാമ്പിലേക്ക് ഒരിക്കൽ പോയതുകൊണ്ട് പിന്നെ വരുന്ന നിർബന്ധമൊന്നുമില്ല. അതേ സമയത്ത് പൂരത്തിന് ഒരിക്കൽ പോയാൽ പിന്നെയും പോവും. ഇലാഹിയായ വിഷയങ്ങളുടെ രസം സാവകാശവും ശൈത്താനിയായ വിഷയങ്ങളുടെ രസം പെട്ടെന്നുമാണ് ലഭിക്കുക. അതുകൊണ്ട് മദ്യപാനത്തിൻ്റെ രസം പെട്ടെന്ന് കിട്ടും.
ഇതാണ് സംഗതി. അപ്പോ എന്താണ് എന്നുള്ളതിന്റെ ഉത്തരം അതാണ്. രണ്ടാമത്തത് എന്താണത് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം എന്നതാണ്. മായിദയുടെ 92-ാമത്തെ ആയത്തിൽ അത് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനത്തെക്കുറിച്ച് പറഞ്ഞുകൊടുത്ത് അദാവത്ത്, ബഗ്ള രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. ശത്രുതയാണ് പ്രധാനമായും ഉണ്ടാക്കി തീർക്കുന്നത് എന്നതാണ് പറഞ്ഞിട്ടുള്ളത്. മൂന്നാമത്തേത് ലഹരിയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ എന്താണ് ചെയ്യേണ്ടത്? അവിടെ രണ്ട് കാര്യങ്ങൾ, ദുന്യവിയും ഉഖ്റവിയുമായി. രണ്ടാമത്തേത് സ്വന്തമായും സാമൂഹികവുമായി. ലഹരി കൊണ്ട് ശരിക്കും ലഹരിയെക്കുറിച്ച് സമൂഹത്തിൽ നല്ല ബോധവൽക്കരണം നടത്തണം. അതിൻ്റെ ദുന്യവിയായ പിന്നെ ദോഷം പറഞ്ഞു കൊടുക്കണം, ഉഖ്റവിയായ ദോഷവും പറഞ്ഞു കൊടുക്കണം. ദുന്യവിയായ ദോഷം എന്ന് പറഞ്ഞാൽ മദ്യം, മയക്കുമരുന്ന്, പുകയില തുടങ്ങിയ വസ്തുക്കൾ ഉപയോഗിച്ചാൽ ക്യാൻസർ ഉണ്ടാവാനുള്ള സാധ്യത 80% അല്ലാത്തതിന് 20%. വീട് വലിക്കുന്ന ആൾക്കാർ ചോദിക്കും, എന്താ വലിക്കാത്തവർക്ക് ക്യാൻസർ ഇല്ലയെന്ന് ചോദിക്കും. 20% ഉണ്ട്, സംഭവം ഉണ്ട്, 20%. വലിക്കുന്നവർക്ക് 80%. പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നവർക്ക് 80%. മദ്യപാനികൾക്ക് 80% ക്യാൻസറിൻ്റെ സാധ്യത. അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത് മുഴുവൻ ചെലവാക്കിയാലും അവസാനം മരണത്തിന് കീഴടങ്ങേണ്ടി വരുന്ന രോഗത്തെയാണ് ക്യാൻസർ എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിൻ്റെ ദുന്യവിയായ ബുദ്ധിമുട്ട് പറഞ്ഞു കൊടുക്കണം. രണ്ടാമത്തത് അതിൻ്റെ ഉഖ്റവിയായ ബുദ്ധിമുട്ടിനെയും പറഞ്ഞു കൊടുക്കണം. ഉഖ്റവിയായ ബുദ്ധിമുട്ടെന്താ? മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരാൾ മദ്യപിച്ചു, അങ്ങനെ അവൻ മരണപ്പെട്ടാൽ മാത്ത കാഫിറ, അവൻ കാഫിറായിട്ടാണ് മരിക്കുന്നത്. ഒരാൾ മദ്യപിച്ചു, അവന് ലഹരി ഉണ്ടായാൽ 40 ദിവസത്തെ അവൻ്റെ നിസ്കാരം സ്വീകരിക്കപ്പെടുകയില്ല എന്ന് ഹദീസിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദുന്യവിയും ഉഖറവിയുമായ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടുള്ള ബോധവൽക്കരണമാണ് പ്രധാനമായും വേണ്ടത് എന്നത് നമ്മൾ മനസ്സിലാക്കുക. ഇസ്ലാഹിന്റെ മാർഗത്തിലേക്ക് വരുമ്പോൾ, ഇർഷാദിന്റെ മാർഗത്തിലേക്ക് വരുമ്പോഴൊക്കെ പ്രധാനമായും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്.